ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർസിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ കണ്ടതാണ് ഏഷ്യാനെറ്റ് ന്യൂസില് മുൻഷിയില് ഒരു ചോദ്യം. അപ്പോൾ ആൾക്കാർ പറയുന്നത് അനന്തുകൃഷ്ണ അനന്തുവിന്റെ ഈ പകുതി പൈസയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്ന തട്ടിപ്പാണ് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് പറയുന്നത്. അപ്പോൾ മുൻഷി പറയുന്നത് അതല്ല, നമ്മുടെ തൃശ്ശൂരുള്ള ദമ്പതികൾ തുടങ്ങിയ ഒരു മണി ചെയിൻ തുടങ്ങി ആൾക്കാർ അതിലേക്ക് 3100 കോടി രൂപ അതിലേക്ക് കൊണ്ടു കൊടുത്തു എന്നാണ്. അതാണ് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിനും തട്ടിപ്പും അതാണ് എന്നാണ് മുൻഷി പറയുന്നത്. അപ്പോൾ ഇന്ന് ഒരു വോയിസ് കേട്ടത് ഇവരുടെ തന്നെ ചാനല്, നമ്മുടെ ബാരിക്കയുടെ ചാനലാണെന്ന് തോന്നുന്നു. ബാരിക്കയുടെ ചാനലിൽ പറയുന്നത് ഹൈറിച്ച് കച്ചവടം എന്ന് പറയുന്നത് മത്തി കച്ചവടം പോലെയാണ്. 10-ന് 30, 10-ന് 30, 10-ന് 30 എന്ന് പറയുന്ന മത്തി കച്ചവടം പോലെയാണ്. അല്ലെങ്കിൽ 5-ന് 55, 5 ലക്ഷം ഇട്ടാൽ 55 ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് പിന്നെ എന്താണ് 10-ന് 30,000 കിട്ടുമെന്ന് പറഞ്ഞ് ആൾക്കാരാണ് 4 കോടിയുടെ കൺസൈൻമെന്റ് അഡ്വാൻസ് ഡെപ്പോസിറ്റാണ് ഒരു ഡോക്ടർ, ഹോമിയോ ഡോക്ടർ, ഇതുപോലെ തന്നെ വടകരയുള്ള വേറൊരു ഡോക്ടർ, എല്ലാവരും തന്നെ കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ പിൻ ഏജൻസി വഴി. ഇവർ തന്നെ പിൻ ഏജൻസി എടുക്കുന്നു, ഇവർ തന്നെ ആൾക്കാരെ വീട്ടിലുള്ള എല്ലാവരുടെയും താഴെ താഴെ ID അടിക്കുന്നു. അപ്പോൾ ഏറ്റവും താഴെ ഒരുത്തൻ പൈസ ഇടുമ്പോൾ, ഇവരുടെ തന്നെ പൈസ ഇടുമ്പോൾ അതിൻ്റെ വിഹിതം എല്ലാവർക്കും, വീട്ടിലെ എല്ലാവർക്കുമാണ് പോകുന്നത്. അതിൻ്റെ ലാസ്റ്റ് കുറച്ച് പൈസ കമ്പനിക്ക് പോകും. കമ്പനി ഈ പൈസ കൊണ്ട് 3 ഇരട്ടി കൊടുക്കണം, അതുപോലെ തന്നെ 10 ഇരട്ടി കൊടുക്കണം എന്നുള്ള വളരെ കഠിനമായ നമ്മളെല്ലാവരെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തെയും എല്ലാവരെയും കോടിപതികളാക്കാനുള്ള ശ്രമത്തിലായിരുന്നു കമ്പനി. എന്ത് പറയാനാണ്, മണി ചെയിൻ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതിയില്ലാത്തതാണ്. കോടതികൾ പറയുന്നു ഇതിവിടെ പറ്റില്ല എന്ന്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ പാവങ്ങൾ എപ്പോഴും പാവങ്ങളായിട്ടുണ്ടാവണമെന്നുള്ള ആ ഒരു നിയമത്തിലാണ് ഇന്ത്യയും എല്ലാ രാജ്യങ്ങളും പ്രവർത്തിക്കുന്നത് എന്നാണ് ഹൈറിച്ചിൻ്റെ ബുദ്ധിയില്ലാത്ത ലീഡർമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടെ ഇന്ത്യയിലെയോ മറ്റ് ലോകത്തെ ഏത് രാജ്യത്തെയോ നിയമം ബാധകമല്ല. അവർക്ക് അവരുടെ തന്നെ രാജ്യങ്ങളാണ്, അവരുടെ തന്നെ സാമ്പത്തിക വ്യവസ്ഥയിലാണ് അവർ വിശ്വസിക്കുന്നത്. മണി ചെയിനോ മറ്റ് എന്ത് കൊള്ളരുതായ്മയോ അവർക്ക് തെറ്റല്ല എന്നുള്ളതാണ്. ഇവരോടൊക്കെ എന്ത് പറയാനാണ്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെറും 60,000 രൂപ, 60,000 രൂപ പോയിട്ട് ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പക്ഷെങ്കിൽ ലക്ഷങ്ങൾ കോടികളിട്ട ആൾക്കാർ പോലും പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയാണ് ഹൈറിച്ചുകാരുടെ ബുദ്ധി എന്ന് പറയാനുള്ളത്. അവർ വേറെ ഏതോ ലോകത്താണ്, മായിക ലോകത്താണ്. അവരിപ്പോഴും വിചാരിക്കുന്നത് അടുത്ത ഞായറാഴ്ച പോളിംഗം വരുമെന്ന് തന്നെയാണ്.